ജേസൺ, ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങൾ, അവിടുത്തെ സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങൾ, അതോടൊപ്പം ദേവസ്വം അംഗങ്ങളുടെ പ്രതികരണങ്ങളൊക്കെ തന്നെയും ഈ അന്വേഷണ റിപ്പോർട്ടിനെ പൂർണ്ണമായും തള്ളുന്നതല്ലേ?
സ്മൃതി, ഈ അന്വേഷണ റിപ്പോർട്ട് അന്വേഷണം എന്തിനു വേണ്ടിയാണോ ആരംഭിച്ചത് ആ അന്വേഷണം അപ്രസക്തമാകുന്ന ഒരു റിപ്പോർട്ട് എന്നാണ് ഇപ്പോൾ പൊതുവെ തൃശ്ശൂരിൽ വിലയിരുത്തപ്പെടുന്നത്. ഈ റിപ്പോർട്ടിൽ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ADG ആരോപണ വിധേയനായ ADGP തന്നെ ഒരു അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ അതിൽ മറ്റൊരു രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകളും ഇല്ല, ബാഹ്യ ഇടപെടലുകളില്ല. മറിച്ച് ഒരു സിറ്റി പോലീസ് കമ്മീഷണറുടെ ചെറിയ പരിചയക്കുറവ് മാത്രമാണ് ഇത്തരമൊരു പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചത് എന്ന റിപ്പോർട്ടിന്റെ സംഗ്രഹം വരുമ്പോൾ ഈ റിപ്പോർട്ട് ഇത് തൃശ്ശൂരിനെ സംബന്ധിച്ച്, ഈ പൂരത്തെ സംബന്ധിച്ച് അപ്രസക്തമാവുകയാണ് എന്നതാണ് ദേവസ്വങ്ങളും അതുപോലെ തന്നെ ഇടത് വലത് മുന്നണികളും ഒരുപോലെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു അന്വേഷണം, ജുഡീഷ്യൽ അന്വേഷണം, അതുപോലെ CBI അന്വേഷണം എന്നതടക്കമുള്ള അഭിപ്രായങ്ങളിലേക്ക് ഇപ്പോൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇരു ദേവസ്വങ്ങളും ഇതിൽ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയ ഗൂഢാലോചന എന്നവർ പറയുന്നില്ല. സ്വാഭാവികമായി ഒരു ഇരു ദേവസ്വങ്ങൾക്കും അത്തരമൊരു ആരോപണം ഉന്നയിക്കുക പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ ഈ പൂരത്തെ തകർക്കാൻ കഴിഞ്ഞ കുറേ കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ശക്തികൾ കഴിഞ്ഞ പൂരത്തിന് അത് ഏറ്റവും ഭംഗിയായി നടപ്പാക്കി എന്ന ഒറ്റ വാക്കിൽ അത് ഒതുക്കുകയാണ്. അതുകൊണ്ട് തന്നെ സമഗ്രമായ അന്വേഷണം വേണം.
ശരി
ഈ സംസ്ഥാന പോലീസിനെ കൊണ്ട് ഇത്തരമൊരു അന്വേഷണം നടത്തിയാൽ അത് നടപ്പാവില്ല എന്ന ഒരു സൂചന കൂടി നൽകുന്നുണ്ട്. അതല്ല, വരും ദിവസങ്ങളിൽ Thrissur Pooram വലിയ ചർച്ചയിലേക്ക് വീണ്ടും എത്തുകയാണ്.
ശരി ശരി, ജേസണും റോഷിപാലുമാണ് വിവരങ്ങൾ നൽകിയത്.